150ഓളം വരവുകളുള്ള malappuram ജില്ലയിലെ ഏറ്റവും വലിയ വേല, അതെ, tirur തിരുനാവായക്കടുത്തുള്ള വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ തീയാട്ട് മഹോത്സവം. എല്ലാ വർഷവും കുംഭത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ചെറിയ തീയാട്ടിനുള്ള മരമുറിയും തുടർന്ന് വരുന്ന ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും ബുധനാഴ്ച വലിയ തീയാട്ടിനുള്ള മരമുറിയും തുടർന്ന് വരുന്ന വെള്ളിയാഴ്ച വലിയ തീയാട്ടുമാണ് നടക്കുക. വലിയ തീയാട്ടിൽ ദിവസമായ വെള്ളിയാഴ്ചയാണ് ഇവിടേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത്. ദൃശ്യവിരുന്നൊരുക്കിയ ദേശവരവുകളാണ് ഇവിടുത്തെ വേലയുടെ പ്രധാന ആകർഷണം. വരവുകളിൽ അണിനിരക്കുന്ന പൂതൻ, വൈക്കോൽ ഭൂതൻ, തിറ, കാട്ടാളന്മാർ, തെയ്യം, കരിങ്കാളി, പുരാണ കഥാപാത്രങ്ങളുടെ മറ്റു വേഷങ്ങൾ, വൈവിധ്യമാർന്ന വാദ്യമേളങ്ങൾ, കൂടാതെ ഇണപ്പൊയ് കാളകളടങ്ങിയ 150ഓളം വരവുകളാണ് വൈരങ്കോട് വേലയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിൽ തന്നെ ഇത്രയും കൂടുതൽ കാളവരവുകളുള്ള മറ്റൊരു വേലയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വടക്കൻ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് വൈരങ്കോട് ഭഗവതി ക്ഷേത്രം. 1500 വർഷങ്ങൾക്ക് മുമ്പ് ആയവഞ്ചേരി തമ്പ്രാക്കളാണ് ഭഗവതിയെ വൈരങ്കോട് കുടിയിരുത്തിയത്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സഹോദരിയായ ദേവി പുഴ കടന്ന് ആയവഞ്ചേരി മനക്കലെത്തുകയും മനക്കലെത്തിയ ഭഗവതിയെ തമ്പ്രാക്കൾ വൈരങ്കോട് കുടിയിരുത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലേക്കെത്തുന്ന അവസാന വരവ് ആദവനാട് ദേശത്തിന്റെതാണ്. ഏകദേശം പുലർച്ചെ 3 മണിയോട് കൂടിയിട്ടാണ് ആ വരവ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ഈ വേല കാണാൻ മറ്റു ജില്ലകളിലൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ tirur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററും തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 4 കിലോമീറ്ററുമാണ് വൈരങ്കോട് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.